സെറ്റപ്പ് ആക്കുന്നുണ്ട്.
ഉണ്ട്.
അങ്ങനെ കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, ഇതാ ഇപ്പൊ Malappuram, സ്വന്തം വയനാട് ഉണ്ടായില്ല, വയനാടാ തുടങ്ങിയത്.
അതിനിടയിൽ വയനാടും ഉണ്ടായി.
അങ്ങനെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി Malappuram ത്തിന്റെ മണ്ണില്. എട്ടിട്ട പോലെ ഞങ്ങളെ പ്ലാന്
വയനാട് വയനാട് ഇങ്ങനെ ആ സൈഡിൽ കൂടെ പോയി കണ്ണൂർ, കാസർഗോഡ് ഇങ്ങനെ തിരിച്ച് കണ്ണൂർ, കോഴിക്കോട് കൂടെ വന്നിട്ട് നമ്മളെ നാട്ടിൽ തന്നെ എത്തി.
നാട്ടുകതി. ഇനി ഇവിടുന്ന് പോണ് പാലക്കാട് പോയി കയറല്ലേ.
ഇനി പാലക്കാട് പോയി ഇപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്തിട്ട് ഇങ്ങനെ പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ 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 പോകും.
അപ്പൊ ആദ്യം ഞങ്ങള് കാണാൻ വിചാരിച്ചെന്താ വെച്ചാ സ്വന്തം നാട്ടില് സൂര്യകാന്തി പൂത്തണതൊക്കെ കേട്ട്, എവിടെ Peleppuram, എവിടെ എന്താ Vandoor.
ആ നമ്മളെ Vandoor.
അപ്പൊ Vandoor ഇലെ സൂര്യകാന്തിയും നമ്മുടെ കേരളാംകുണ്ടും കേറിയിട്ട് പാലക്കാടേക്ക് കേറാന്ന് വിചാരിച്ച്. അപ്പൊ സൂര്യകാന്തി കാണാനുള്ള പോക്കാണ്.
നാട്ടിലൊരു സൂര്യകാന്തിന്റെ കൃഷി ഉണ്ടായിട്ട് നമ്മള് അറിഞ്ഞില്ല, കണ്ടില്ല, നോക്കിയില്ല എന്ന് വേണ്ടല്ലോ, ആണ് കണ്ടിട്ട് പോവാ.
ഇന്നേ ഇന്നേ വരെ സൂര്യകാന്തി കാണാൻ ഞങ്ങൾ ഗുണ്ടൽപേട്ടയ്ക്കാണ് പോയത്. ആദ്യമായിട്ടാ Malappuram ത്ത്. Peleppuram ത്തുനിന്ന് ലെഫ്റ്റേക്ക് അല്ലേ ഈ റോഡാണ് നമ്മൾ സൂര്യകാന്തിയെ തേടിയുള്ള യാത്രയിലുള്ള റോഡ്. Peleppuram ത്ത് ചെറുകോടില്ലേ, ചെറുകോട് Vandoor റോഡാ, Vandoor ഇനടുത്തല്ലേ.
ആ Vandoor റോഡ്, സൂര്യകാന്തി തോട്ടം,
ആകെ ആൾക്കാരാണല്ലോ,
പാർക്കിംഗ് ഉള്ളത്.
വൻ ജനാണല്ലോ. അങ്ങനെ നമ്മളെ സൂര്യകാന്തി തോട്ടത്തിന് എന്താ അവസ്ഥ പോയൊക്കെ. ഇതാണ് നമ്മൾ റീൽസിലൊക്കെ കണ്ട നമ്മുടെ സൂര്യകാന്തി, Malappuram ത്തെ സൂര്യകാന്തി തോട്ടം. ഇവിടെ ഉള്ളതൊക്കെ ഏകദേശം കരിഞ്ഞാണ്. ഇതിന്റെ മുകളിൽ നല്ല ഉണ്ടെന്ന് പറഞ്ഞ് അത് പോയി വെക്കുക, നല്ലതാണോന്ന്.
നമ്മളെ നാട്ടിലത്തെ വെയിൽ കൂടിയിട്ടാണോന്ന് അറിയില്ല.
ഫാമിലികൾ ഒരുപാട് വരുന്നുണ്ട്. ഇതാ കുറച്ച് ആൾക്കാർ വന്നതുണ്ട്, കുറച്ച് ആൾക്കാർ പോയതുണ്ട്. അതുപോലെ ബാക്കിലെ ആളുകൾ ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതില്ല,
എല്ലാവരും സൂര്യകാന്തി തോട്ടം കാണാൻ വന്നാ. Malappuram ത്ത് സ്വന്തം വീടിൻ്റെ അടുത്ത് സൂര്യകാന്തി തോട്ടം ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാർ വരുമല്ലോ.
ആ
ഏകദേശമൊക്കെ കരിഞ്ഞതാണല്ലേ, ഏകദേശമൊക്കെ തീരുമാനമായിന്. പക്ഷെ ഉള്ളിലേക്ക് ആ
കുറേ ഉള്ളിലൊക്കെ ആൾക്കാർ കയറിയൊക്കെ ഒടിഞ്ഞു കിടക്കണുണ്ട്. അവിടെയൊക്കെ ഇഷ്ടംപോലെ ഉള്ളിൽ ഒടിഞ്ഞു കിടക്കുന്നുണ്ട്. ആളുകൾ കയറിയിട്ട് ഇപ്പൊ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ നാശാക്കാൻ നമ്മളെ ആൾക്കാർ കഴിഞ്ഞിട്ടേ ഉള്ളല്ലോ വേറെ ആൾക്കാർ.
കുഴപ്പമില്ല. അല്ലേ നമ്മളെ നാട്ടിലൊരു സൂര്യകാന്തി തോട്ടം അങ്ങനെ പറയല്ലേ.
തന്നല്ല.
ഇതിനൊക്കെ കഴിഞ്ഞാണ് താഴത്തന്നെ ഇനി നല്ല തോന്നണേ.
ആ അതന്നെ. ഇനിയുള്ളത് കണ്ടോ, അതാണ് ഒരു പൂവായിട്ടുള്ളത്.
ആ അപ്പൊ എന്ന് പൂത്തത് കുറെ ആയിണോന്നല്ലേ.
കുറേ അറിഞ്ഞപ്പോഴത്തേ ഇവിടെ എത്തി. ഇതാക്കണ കാര്യമായിട്ട് ഒരു പൂവുണ്ട് ഇവിടെ, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ. നല്ലതോ?
സൂര്യകാന്തിയൊക്കെ ഏകദേശം തീരുമാനമാണ്, ഒക്കെ ഏകദേശം കരിഞ്ഞ് അങ്ങെത്തിയാണ്. സംഭവം ഈ പൂക്കളെ നൃത്തം കണ്ടപ്പോൾ മനസ്സിലായ കാര്യം കുറച്ചുകൂടെ മുന്നേ വരേണ്ടിയിരുന്നു എന്നുള്ളതാണ്. ഓ സൂര്യകാന്തി അടിപൊളിയായി കരിഞ്ഞുണങ്ങിണ്. റീൽസും കൊണ്ട് അങ്ങോട്ട് പോയാൻ നിക്കണ്ട. ആ റീൽസ് കണ്ടോന്ന് കൊറേ ടീമുണ്ട്, ഓലൊക്കെ അങ്ങ് പറയണ്ടില്ല, ആ ചേച്ചിയൊക്കെ പറയണ്ട് ഇതിന്റെ ഗ്യാരണ്ടി കഴിഞ്ഞാണ്. ഒന്നുമില്ല,
ഇവിടെ ദാ ഒന്ന് പൂത്ത് കിടക്കണെന്നൊക്കെ പറയുന്നുണ്ട്.
എട്ടേരുണ്ട് അവിടെ ഇവിടെ ഓരോന്നൊക്കെ. ആ സംഭവം
കുഴപ്പമില്ല, ആയി വാടി കഴിഞ്ഞ ടൈം കഴിഞ്ഞിന്നെ, അതിനെ കറക്റ്റ് സമയത്ത് ചെന്നിട്ടേ കാര്യമുള്ളൂ.
ടൈം കഴിഞ്ഞു. അതിപ്പോ പൂത്തിട്ട് ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കണ്ടായിണ്, അധികമൊന്നുമില്ല. തൊണ്ണൂറ് ദിവസമായിട്ട് അതിന്റെ എക്സ്പയർ എന്നാ പോലെ പറഞ്ഞേ. എക്സ്പയർ എന്ന് പറയുമ്പോ പറ്റ കരിഞ്ഞതായിണ്ടാവും.
പിള്ളേരെ വിളിച്ചോക്കണം.
പിന്നെ അങ്ങോട്ടായിട്ട് കുറെ ആൾക്കാർ എപ്പോഴും വന്നോണ്ടിരിക്കണ്ടല്ലേ.
ആളുകൾ അങ്ങനെ വരുന്നത്. ഇപ്പൊ ഞങ്ങൾ രാവിലെ ഒമ്പത് മണിയായപ്പോഴേക്ക് എത്തിയപ്പോഴേക്ക് അവിടെ ആളുകൾ എത്തി.
ആ സംഭവം എന്താന്ന് വെച്ചാല് ഒരു പറയണ എന്താ അറിയോ, റീൽസ് ഇപ്പോഴാണ് എത്തുന്നത് ഫോണിക്ക്, അതുകൊണ്ടാണ് ഇപ്പൊ വന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് നേരത്തെ വരണ്ട ചോദിച്ചു, നമ്മളേതായാലും പോണ വഴിക്ക് വരികയാണല്ലോ, നിങ്ങൾ ഇങ്ങോട്ടായിട്ട് വരുമ്പോ കുറച്ച് നേരത്തെ വരണ്ട ചോദിച്ചപ്പോ റീൽസ് എപ്പോഴാണ് ഫോണിക്ക് എത്തിയെന്ന് പറഞ്ഞു. ഏതായാലും ഇനി അടുത്ത് കേരളാംകുണ്ട്, ഈ കേരളാംകുണ്ട് എന്താ അവസ്ഥ പോയേക്കട്ടെ.
അല്ല,
നമ്മള് പോണടുത്ത് കുരുപ്പ്.
വെള്ളം പറ്റിയണോന്ന് അറിയൂല.
ഏകദേശം കേരളാംകുണ്ട് എത്താനാണ്. ഇവിടെ ടൈം എന്ന് പറയുന്നത് ഒമ്പത് ടു അഞ്ചിലെ,
ആ
ഒമ്പത് ടു അഞ്ചാണ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല റഷ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. ക്രിസ്മസിന്റെ വെക്കേഷൻ അല്ലേ, എല്ലാവരും ചാടി കുളിക്കാൻ വരുന്ന സ്ഥലമാണ്. നമുക്ക് പിന്നെ നമ്മളെ നാടായോണ്ട് അത്ര വലിയൊരു ഫീല് വരുന്നില്ല അവിടെ.
വെള്ളം തന്നെ ഒരു ഫീൽ വരില്ല, കാരണം ചാലിയാറിന്റെ സൈഡിലായതുകൊണ്ട്.
ആ ചാലിയാറിന്റെ സൈഡിലായിട്ട് കുറച്ച് ഗട്ടർ റോഡാണല്ലേ
അപ്പോൾ വണ്ടി ഇവിടെ എത്തുള്ളൂ. നമ്മളെ വണ്ടി പോകുന്ന തോന്നുന്നുണ്ട്, ജീപ്പൊക്കെ കാണുന്നുണ്ട്.
വണ്ടി എടുത്തുള്ളൂ.
അറിയില്ല,
നല്ല ഗട്ടർ റോഡാ. എന്നിട്ട് ശരിക്കും കാറിന് വരില്ലേ? ഞാൻ വെറുതെ എന്തിനാ ഒരു താഴെ സൈഡാക്കി? കുറെ ആൾക്കാരവിടെ താഴെ സൈഡാക്കിയാണ്.
ഞാൻ അറിയൂലല്ലോ. അവിടെ ജീപ്പൊക്കെ കാണുമ്പോൾ ആളുകൾ വിചാരിക്കും അങ്ങോട്ട് പോരൂലെന്ന്.
ആ
പിന്നെ റിസ്ക് എടുക്കാൻ തയ്യാറാവില്ല കുറെ ആളുകൾ.
കുറച്ച് ദൂരം കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല റോഡ് വരുന്നുണ്ട് അല്ലേ? ഇവിടെ പിന്നെ കോൺക്രീറ്റ് ചെയ്തിന്.
കോൺക്രീറ്റ് റോഡ്
ഇതാ ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് ഈ ഒരു സ്പോട്ടിൽ നിന്ന്. കേരളം കുണ്ട് വെള്ളച്ചാട്ടമൊക്കെ ഈ ബോർഡ് കാണാം. ഇവിടെ ഒരു ചെറിയൊരു ഓഫീസ് ഉണ്ട്. ഇവിടെ പോയ ആൾക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് താഴേക്ക് ഇറങ്ങിയാൽ നല്ല ഗാർഡൻ സെറ്റ് ചെയ്ത് കാണാം നമുക്ക്. അത് ഈ കേരളാംകുണ്ടിൻ്റെ ഇവർ ഏതാ ഡിപ്പാർട്ട്മെൻ്റ് എന്നറിയില്ല, ഏതായാലും നല്ല ഭംഗിയുണ്ട് സ്പോട്ട്. ഈ പിന്നെ അവിടുന്ന് കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ട് വൈറൽ കുണ്ട് കാണണമെങ്കിൽ ഇതാ ഈ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ഈ ഒരു സ്റ്റെപ്പിലൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെന്നാൽ അവിടെ ആൾക്കാർ കുളിക്കണൊക്കെ ഉണ്ട്. ഇവിടെയാണ് ആ ഒരു സ്പോട്ട്. ഇത് കാണാനും കുളിക്കാനും അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലൊക്കെ സ്പോട്ടുണ്ട്. അതിനായിട്ടാണ് ഒരുപാട് ഫാമിലികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേരളാംകുണ്ട്. സംഭവം നൈസ് സ്പോട്ട്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ. പക്ഷേ ഇവിടെ റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇവിടെ അല്ല കേട്ടോ, ഒരു സിമ്മിനും ഇല്ല.
ഒരു സിമ്മിനും ഇല്ല.
പിന്നെ സ്പോട്ട് പറ്റിയ സ്പോട്ട്, ഫാമിലികളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇന്ന്.
കുളിക്കാനും എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പോട്ടാ ഒരു. ആ അത് വീക്കെൻഡ് അല്ലാതെ വർക്കിംഗ് ഡേയ്സിലാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയാവും. ആളുകളൊക്കെ ഒരു കുറവുണ്ടായി കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളിയാവും.
പിന്നെ റീൽസിന്റെ എഫക്റ്റ് നല്ല രീതിയിലുണ്ട് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞ്. ചെയ്തതിനേക്കാളും അടിപൊളിയല്ലേ കേരളം കൊണ്ട്.
അതെ, സാധാരണ നമുക്ക് വെള്ളച്ചാട്ടം പറഞ്ഞാൽ വെള്ളം ഇല്ലാഞ്ഞാലും അല്ലെങ്കിൽ നമുക്കൊരു വലിയ വൈബ് തോന്നയില്ല.
വൈബ് വന്നില്ല, വെള്ളം അത്ര ഉണ്ടെങ്കിലും കാരണം ഞങ്ങളവിടെ വെള്ള വെള്ളച്ചാട്ടത്തിന്റെ താഴത്തെ നമ്മളെ ജീവിതം, പിന്നെ ചാലിയാറ്, എല്ലാം കൊണ്ടും വലിയൊരു വൈബ്.
എന്നെന്തോ ഒരു പ്രത്യേകത എല്ലാം കൊണ്ടും.
ഞങ്ങൾക്ക് വെള്ളമുള്ള സ്ഥലം കണ്ടാ തോന്നിയില്ല, പക്ഷെ കേരളം കൊണ്ട് അടിപൊളി.
ഒന്ന് ഒന്നാമൊന്നുമില്ല, അവിടെ ഇറങ്ങാനുള്ള സ്റ്റെപ്പുകളും ഒക്കെ ഒരു വൃത്തിയാക്കി വെച്ചു, ഒക്കെ നീറ്റായിട്ടാണ് അവിടെ കെയർ ചെയ്യുന്നത്.
നല്ല നടക്കാണ്ട് കേട്ടോ, കുറെ ആൾക്കാർ നടക്കണുണ്ട്.
ആ ഇരുന്നൂറ്റി അമ്പത് റുപ്യ എടുത്ത് ഒരാൾക്ക് ഇരുപത്തഞ്ച് റുപ്യ വരുള്ളൂ.
ഒരാൾക്ക് ഇരുപത്തഞ്ച് റുപ്യ വരുള്ളൂ.
ആ പത്താൾ വരെ ജീപ്പിൽ പോകും.
ആൾക്കാർ എന്താ അറിയോ, ജീപ്പിന് ഇരുന്ന് ഛെ, ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത് വിചാരിച്ചേക്കായിരിക്കും.
ആ
ശരിക്കും ജീപ്പിന് ഇരുന്നൂറ്റി അൻപതേ ഉള്ളൂ.
അതായിരിക്കും ചിലപ്പോ.
അതിലിപ്പോ പത്താൾ പതിനൊന്നാളൊക്കെ പോകും കുട്ടികളടക്കം. നല്ല അത്യാവശ്യം ദൂരം നടക്കാണ്ട് കുറെ ആൾക്കാർ നടക്കുകയാണത് വേറെ കാര്യം. ഏതായാലും നമ്മള് ജീപ്പ് എടുക്കാനേ പ്രിഫർ ചെയ്യുള്ളൂ, കാരണം അത്യാവശ്യം നടക്കാണ്ട്.
വെറുതെ മണ്ടത്തരാണോ നടക്കുന്നത്.
ആ എന്തൊക്കെയാണ്. ഏതായാലും സ്പോട്ട് നൈസാണ്. കയറി പോണ ഓഫ് റോഡൊക്കെ ഉള്ളതുകൊണ്ടാണ് ജീപ്പ് എടുക്കാൻ പറയുന്നത്. ഞങ്ങൾ ഇനി ഏതായാലും നേരെ പാലക്കാട്. പാലക്കാടിൽ ആർക്കും അറിയാത്ത സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ പോലെ. അപ്പൊ ഇനി
ഇതുവരെയും ഒരു മനുഷ്യനറിയാത്തൊരു സ്ഥലം, ഹിഡൻ സ്പോട്ട്, ഹിഡൻ ജാം.
അപ്പൊ ഇനി പാലക്കാട് വെച്ച് കാണാം.